ഹലോ, ഞാൻ അച്ചൂസും കൂടി ഇപ്പം നിൽക്കുന്നത് ഒരു ശിരുവാണിപ്പുഴയുടെ ഒരു പാലത്തിന്റെ മുകളിലാട്ടാ. ഈ സ്ഥലത്തിന്റെ പേര് സാമ്പാർക്കോട് എന്നാണ്. അട്ടപ്പാടി തന്നെയാണ്. നല്ല മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുടയൊക്കെ ചൂടിയിട്ടാണ് നടക്കാൻ വന്നിരിക്കുന്നത്. പ്രാന്താണോ എന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? ചെറിയൊരു പ്രാന്ത് തന്നെയാണ് കേട്ടോ. ഇവനും പ്രാന്താണ്, എനിക്കും പ്രാന്താണ്. ഞാൻ വേണ്ട വേണ്ട പറഞ്ഞു, ഇവൻ പറഞ്ഞു പോണം പോണമെന്ന്. എന്നാ ശരി ആയിക്കോട്ടെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ശിരുവാണി പുഴ എന്ന്. അതായത് താഴെ പോണ പുഴയാണ് ശിരുവാണി പുഴ. സാമ്പാർക്കോട് പാലം കേട്ടാ. പിന്നെ ഇവിടെ ഒരു അറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അന്യപ്രദേശത്ത് നിന്ന് തുണികൾ കൊണ്ടുവന്ന് പുഴയിൽ അലക്കുന്നത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ശിക്ഷാർഹമാണെന്ന്. അതെന്താന്ന് പറഞ്ഞാൽ ഇവിടെ തമിഴ്നാടിന്റെ അടുത്ത പ്രദേശമായതും കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വണ്ടിയിലൊക്കെ വന്നിട്ട് കുറേ തുണികളും പിന്നെ കുളിക്കാനും പുഴയിൽ ചാടി വെള്ളം കലക്കാനും അങ്ങനെയൊക്കെ വരും. എന്നിട്ട് അവർ അവരുടെ കാര്യം കഴിഞ്ഞവരും ഉണ്ടാതെ പോവും. പിന്നെ ബാക്കി അനുഭവിക്കുന്നത് ഇവിടെ ഉള്ളവരല്ലേ. അതും കൊണ്ടാട്ടോ അങ്ങനെ ഒക്കെ പറയണത്. പിന്നെ അതൊരു റിസോർട്ടിന്റെ ബോർഡാണ്. അതായത് നമ്മുടെ ആനക്കട്ടിയുള്ള റിസോർട്ടാണിത്. നല്ല റേറ്റൊക്കെ ഉണ്ടാവുമായിരിക്കും, നമ്മളൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടാ. ബോർഡ് കണ്ടപ്പോൾ അങ്ങനെ കാണിച്ചാണ്. പിന്നെ ഷോളയൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് എഴുതിയിട്ട് വേറെന്താ, സേവ് ശിരുവാണി സേവ് അട്ടപ്പാടി. ഇത് ഈ പുഴേനെ പറ്റി കുറച്ചിങ്ങനെ എഴുതിയ, അതായത് കുറേ നിർദ്ദേശങ്ങൾ പറയാണ്, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ. അപ്പോൾ എനിക്ക് വായിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, വായിക്കാൻ വയ്യ. വെറുതെ നടന്ന് തിന്നാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ചൂട്ടി ഇതൊരു ലേസിന്റെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെടുക്കുകയാണ്. നല്ല മഴയായതും കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല. ഈ ലേസ് എനിക്കും ഇഷ്ടാട്ടാ. ഞാൻ തക്കാളി അതിന്റെ ടേസ്റ്റ്, തക്കാളി സോസ് വെറുതെ കഴിക്കാൻ ഇഷ്ടമല്ല, ഈ ലേസിന്റെ ഒപ്പം ഇഷ്ടമാണ്. റോഡ് പണിയുടെ ഒരു വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. കൊണ്ടുവന്ന് നിർത്തിയിട്ടതായിരിക്കും. ഈ റോഡ് പണിക്കൊന്നും ആയിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പുഴയുടെ ഒരു തുടക്കം എന്ന് പറയണ സ്ഥലം, അതായത് റോഡിൽ നിന്ന് കാണുമ്പോൾ കേട്ടോ. പിന്നെ ഇവിടെ ഒരു മുളങ്കൂട്ടമുണ്ട്, സൂപ്പറായിട്ട് നല്ലൊരു ഇല്ലിക്കൂട്ടം, ചെറുതാണ്, നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ പുഴയുടെ തീരത്ത് ഈ പാലത്തിന്റെ സൈഡൊക്കെ ആയതും കൊണ്ട്. ഇതാണ് പുഴയുടെ പാലം. നമുക്ക് ആ പാലത്തിലോട്ട് നടന്നങ്ങനെ പോവാം. ഞാൻ നേരത്തെ ഒരു ബോർഡ് കാണിച്ചത് അതാണ്, ശിരുവാണിപ്പുഴ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാരുടെയോ കാറ് കേട്ടാ. ഇവിടെ ഞങ്ങൾ വരുമ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇതാരുടെയോ ഓട്ടോ, നമുക്ക് കണ്ട് നടന്ന് വരേണ്ട ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പാലം.
പാലത്തിന്റെ അവിടുന്ന് പുഴയ്ക്ക് പ്രധാനമായിട്ടുള്ളൊരു ഭാഗത്തിന്റെ അപ്പുറത്തെ സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെ നല്ല കുളിക്കടവൊക്കെ ഉണ്ട് കേട്ടോ, സ്റ്റെപ്പൊക്കെ ആക്കിയിട്ട്. പിന്നെ ആ ബിൽഡിങ് അവിടെ കാണുന്നത് ഒരു പാർക്ക് പോലെയാണ്, നമുക്കൊക്കെ വേണമെങ്കിൽ പോവാം. ഇതുണ്ടോ, അവിടെ കുറേ റൈഡൊക്കെ ഉണ്ട്. നമ്മൾ ഒരിക്കൽ എങ്ങാണ്ട് കയറിയിട്ടുണ്ട്, പിന്നെ നമ്മൾ പോയിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ പൈസ ഒന്നും അന്ന് വേണ്ടിയിരുന്നില്ല. ഇനി ഇപ്പം എങ്ങനെയാണെന്നറിയില്ല. വെറുതെ ആണെന്ന് തോന്നുന്നു അല്ലേ അച്ഛോ? ഫ്രീ ആണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അന്ന് ടിക്കറ്റ് എടുത്തായിരുന്നല്ലോ.
അന്ന് ടിക്കറ്റ് എടുത്തില്ല.
എടുത്തു.
ആ പിന്നെ എവിടുന്ന് വന്ന ആൾക്കാരവിടെ ഫോട്ടോ എടുക്കലും വെള്ളത്തിൽ കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, അവിടുന്ന് ചാടുന്ന അവിടെയൊക്കെ നിർത്തിയിരിക്കണേ. പിന്നെ ഇവിടെ കുറച്ച് പേരുണ്ട്. പിന്നെ ഒരു ചേച്ചി അവിടെ കുളിക്കുന്നുണ്ട്. പുഴ ഇങ്ങനെ ഒഴുകി ഒഴുകി വരിക. മഴക്കാറിൻ്റെ ഇടയിൽ കൂടി ആയതും കൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അതായത് വലിയ തെളിച്ചമില്ലാതെ കോട മൂടിയൊരു അന്തരീക്ഷമാണേ. കൊടയും പിടിച്ച് വീഡിയോ എടുത്ത് നടക്കാൻ ബുദ്ധിമുട്ട്. നാളേക്ക് പനി പിടിച്ചാലും വേണ്ടില്ല. അവിടുത്തെ കാഴ്ച കാണിച്ചു തന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോണുള്ളൂ. അപ്പം നമ്മൾ പരിചയമുള്ള ഒരു ഓട്ടമാണ് കേട്ടോ ഇത്. അപ്പം ഏട്ടൻ ചിരിക്കുക ഞാൻ പറയുന്നത് കേട്ട്. അപ്പോൾ അതാ അതിൻ്റെ ഒരു സൈഡാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നത്. ഇനി അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം കേട്ടോ. എടാ നീ മഴച്ചാറിൽ കൊള്ളണ്ട, അവിടെ പോയി ആ തോർത്തുണ്ട് അതില്ലേ ബാഗിൽ. എന്നാ ഇതിലുണ്ട്. ആ വേണ്ട, ഒരൊറ്റ കുത്താൻ തന്നിട്ടുണ്ടെങ്കിൽ വേണ്ട. കാറ്റ് ഏത് കൂടെയും വീശിയ പനി വരുന്നവനാണ്. എനിക്ക് കുഴപ്പമില്ല. ആ തലേ കൂടി ഇട്ടോ. എന്നിട്ട് ആ മരത്തിൻ്റെ ചോട്ടിലെങ്ങാണ്ട് പോയി. തലേൻ്റെ പകുതിയും വെളിയിലാ. ആ നേരെ ഇടുമ്പോൾ ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്നോ. നമ്മൾ പുഴയുടെ ലെഫ്റ്റ് സൈഡാണ് കാണിച്ചത്, ഇത് റൈറ്റ് സൈഡ് കേട്ടോ. നല്ല ഭംഗിയിൽ ഒഴുകുന്നുണ്ട്. എനിക്കങ്ങോട്ട് ഇറങ്ങണം എന്നൊക്കെ ഉണ്ട്. മഴയത്ത് മടിയാവുന്നു. ഇത് മറ്റേ സൂര്യകാന്തി പൂ പോലെയുള്ളൊരു ചെടിയില്ലേ, അത് നിറയെ അതാ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് ഈ സൈഡിൽ ഇങ്ങനെ. കോടമഞ്ഞിൻ്റെ ഒരു എഫക്റ്റ് നോക്ക്. പിന്നെ ആ പുഴയ്ക്ക് ചാഞ്ഞ് നിൽക്കുന്ന ഒരു ചെടി, ചെടിയല്ല വലിയ മരമാണ്, മരത്തിൻ്റെ കമ്പ്. ഇതെന്ത് മരമാണെന്നറിയില്ല. നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല കളറുണ്ട്, നല്ലൊരു ഓറഞ്ച് കളറൊക്കെ. ആ ഓട്ടോ പോവാണ്. ഇതെന്താ എന്ത് ചെടിയാണാവോ? ബദാമിൻ്റെ ഇലയുടെ ഒക്കെ കളറ്, പക്ഷെ ബദാമല്ല. ഇതെന്താ നല്ല വലിയ മരാട്ടോ, നല്ല വണ്ണത്തിലൊക്കെ ആയിട്ട്. ഇതുണ്ടാ, അതാണ് ഈ മരം. അതായത് കാട്ടിത്തെ മരമല്ലേ, നല്ല അടിപൊളി മരം. ഈ നാട്ടിലെ രണ്ട് അപ്പൂപ്പന്മാരാണ് ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെന്നെ നോക്കി ചിരിച്ചോണ്ട് പോയി.
അപ്പോൾ അതാ പുഴയുടെ അപ്പുറത്തെ സൈഡ്, അതായത് നമ്മൾ വീഡിയോ എടുത്ത് തുടക്കത്തിൽ വന്നുള്ള ആ സൈഡ് ഉണ്ടല്ലോ, അവിടെ കാടാണ്. ഇതുണ്ടോ, രാത്രിയൊന്നും എങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, പുലിയും ആനയും ഒക്കെ ഉള്ള സ്ഥലമായതും കൊണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ലെഫ്റ്റിക്ക് ഒരു, അതായത് പുഴയ്ക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ലെഫ്റ്റിക്ക് ഇതേ ഒരു വഴി കാണുന്നുണ്ട്. ഒരു ആലിൻ്റെ കൊമ്പാണ്. ആ ആലുണ്ട് ഇവിടെ. ആലിൻ്റെ കൊമ്പ് ഇതേ ഇവിടെ വെട്ടിക്കിടക്കണു. ഈ സ്റ്റെപ്പ് കൂടി അങ്ങ് ഇറങ്ങിപ്പോയാൽ അവിടെ പുഴയ്ക്ക് ഇറങ്ങി പോവാം. അവിടെ ഒരു മരം വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടി അങ്ങോട്ട് ഇറങ്ങിയാൽ പുഴയെത്തും. പക്ഷെ പോണില്ല, മഴ പെയ്തത് കൊണ്ട് ഒരു എന്തോ പോലെ പോണില്ല. സ്റ്റെപ്പ് മാത്രം കുറച്ചിങ്ങനെ ഇറങ്ങി നോക്കിയതാ കേട്ടോ, വെറുതെ. അപ്പോൾ ഇതാണ് അട്ടപ്പാടിയിലത്തെ മറ്റൊരു പുഴപ്പാലം. നല്ല ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് അട്ടപ്പാടിയിൽ. അപ്പോൾ നമ്മൾ എവിടെയാണ് വരുന്നത് ആ ഏരിയ വീഡിയോ എടുത്തിടലാണ് എൻ്റെ പണി. ഓരോ സ്ഥലം ഇങ്ങനെ കാണും, അപ്പോൾ അവിടെ പിടിച്ച് വീഡിയോ എടുക്കും, ഇടും. അവന് മഴ കൊണ്ടാൽ വേഗം പനി വരും, എനിക്ക് കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ നിൽക്കുവാണ്. തമിഴ്നാട്ടിലത്തെ ഏതോ കാറ്, അതാണ് ഇവിടെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അവരായിരിക്കും അവിടെ നമ്മൾ അവിടെ ദൂരെ കാണിച്ചെന്നില്ലേ, അവിടെ വെള്ളത്തിൽ നിൽക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്തോ ഭാഗ്യത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു തോർത്തെടുത്ത് വെറുതെ കൈ വെച്ചു. കുടയാണെങ്കിൽ വലിയ കാലം കുട ആയതുകൊണ്ട് അതിങ്ങനെ പാറി പാറി പോകും. അപ്പം ഇതാണ് ഒരു കാഴ്ച. അപ്പം എന്നാൽ വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ചേട്ടാ ബൈ, അച്ചു ബൈ.